ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? വിക്രം സാരാഭായ്. ഭൂമിയുടെ ഒരേ ഒരു സ്വാഭാവിക ഉപഗ്രഹം ഏതാണ്? ചന്ദ്രൻ. നിലവിൽ I S R ഒയുടെ ചെയർമാൻ ആരാണ്? Doctor S Somnath. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം എന്നാണ്? ഏപ്രിൽ പന്ത്രണ്ട്. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ശാസ്ത്രജ്ഞൻ? ആര്യഭടൻ. അപ്പോളോ പതിനൊന്ന് നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരി? മൈക്കിൾ കോളിൻസ്. ബഹിരാകാശ വിനോദസഞ്ചാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി? സന്തോഷ് ജോർജ് കുളങ്ങര. ലൂണ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ചന്ദ്രൻ. ചന്ദ്രൻ എന്നാണ് ലൂണ എന്ന പദത്തിന്റെ അർത്ഥം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? ഗാനിമീഡ്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സെലനോളജി. സൂര്യനിൽ നിന്ന് ഒരു പ്രകാശകിരണം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? എട്ട് ദശാംശം രണ്ട് മിനിറ്റ്. ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? പന്ത്രണ്ട് വർഷം. ചന്ദ്രനിലെ മണ്ണ് അറിയപ്പെടുന്ന പേരെന്താണ്? റിഗോലിത്ത്. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തി ആരാണ്? Neil Armstrong. ചന്ദ്രനിൽ ധാരാളമായി അടങ്ങിയ മൂലകം ഏതാണ്? സിലിക്കൺ.
ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വനിത ആരാണ്? Valentina Tereshkova. I S R ഒയുടെ ആദ്യ ചെയർമാൻ ആരാണ്? വിക്രം സാരാഭായ്. ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം ഏതാണ്? ഉത്തരം ബെയ്ലി ഗർത്തം. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം ടൈറ്റാനിയം.